വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ക്ഷേത്രങ്ങളിലേക്ക് വഴിപാടായി ആലാട്ട് തറവാട്ടിൽ ഇനി കതിർക്കുലകളും. കേരളത്തിൽ അഞ്ഞൂറിലധികം ക്ഷേത്രങ്ങളിലേക്ക് ഇല്ലം നിറയ്ക്ക് കതിർക്കറ്റകൾ നൽകി പ്രസിദ്ധി നേടിയിട്ടുള്ളവരാണ് ആലാട്ട് തറവാട്ടുകാർ.
ക്ഷേത്രങ്ങളിലെ ഇല്ലം നിറയ്ക്കായി കതിർക്കറ്റകൾ ഒരുക്കുന്നതിൽ അറുപതോളം വർഷത്തോളം പാരമ്പര്യമുണ്ട് പഴുന്നാനയിലെ ആലാട്ട് തറവാട്ടുകാർക്ക്. ഗുരുവായൂർ, ശബരിമല തുടങ്ങി കേരളത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലേക്ക് കതിർക്കറ്റകൾ നൽകുന്നത് ആലാട്ട് തറവാട്ടുകാരാണ്. ഇപ്പോൾ ഇല്ലം നിറയ്ക്ക് വേണ്ടി ചെമ്മന്തിട്ട പാടശേഖരത്തിൽ കതിർ വിളയിക്കുന്നത് ആലാട്ട് കൃഷ്ണൻകുട്ടിയും ബാബുവുമാണ്. ഇതിനു പുറമെയാണ് ബാബുവും കുടുംബവും ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ തൂക്കിയിടാൻ കതിർക്കുലകൾ നിർമ്മിക്കുന്നത്. കാർഷിക സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടിയാണ് ക്ഷേത്രങ്ങളിലും വീടുകളിലും കതിർക്കുലകൾ സ്ഥാപിക്കുന്നത്. ഇതിൽ പ്രാവീണ്യമുള്ള അയൽവാസിയായ വസുമതിയുടെ നേതൃത്വത്തിലാണ് ബാബുവും ഭാര്യ ബബിതയും കതിർക്കുലകൾ ഉണ്ടാക്കുന്നത്. കൊഴിയാത്തതും സ്വർണ്ണ നിറവുമുള്ള കനക ഇനത്തിലുള്ള നെൽവിത്താണ് കതിർക്കുലകൾക്കായി കൃഷി ചെയ്യുന്നത്. അഞ്ച് ചുരുട്ടാണ് ഒരു കതിർക്കുലയ്ക്ക് ആവശ്യമായി വരുന്നത്.
ഒട്ടുമിക്ക ക്ഷേത്രത്തിലേക്കും ഇല്ലം നിറയ്ക്ക് ഇവിടുന്നാണ് കതിരുകൾ കൊണ്ടുപോകാറ്. അതിനുശേഷം അതിന്ന് കതിരെടുത്തിട്ട് ഞങ്ങൾ ഈ കതിർക്കൊല കെട്ടുന്നുണ്ട്. അതൊരു ബിസിനസ് എന്നുള്ള രീതിയിലല്ല, നമ്മളെ മോഹം ഞങ്ങള് കൃഷി ചെയ്തിട്ടുള്ള ഒരു ഇതിന്ന് ഇതും എന്താ പറയാ കതിർക്കൊലയും കെട്ടാൻ പറ്റും എന്നുള്ള ഒരു ഇതിൽ ഞങ്ങൾ കെട്ടിയിട്ട് കൊടുക്കുന്നതാണ്. അത് എന്താ പറയാ കുറച്ച് ക്ഷേത്രങ്ങളിലേക്ക് ഞങ്ങൾ വഴിപാടായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അങ്ങനെ ഒരു എന്താ പറയാ കൃഷിയോടുള്ള ഒരു താല്പര്യം കാരണം ഇതൊക്കെ ചെയ്യണമെന്ന് മാത്രം, അത്രേ ഉള്ളൂ.
ശബരിമല ക്ഷേത്രത്തിലേക്കും കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രത്തിലേക്കും കതിർക്കുലകൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇനി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കതിർക്കുലകൾ സമർപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ആലാട്ട് ബാബുവും കുടുംബവും. News bureau, Erumapetty.